നൂറ്റി എൺപത് പോലൊരു ടാർഗറ്റ് ആദ്യ ഇന്നിങ്സിൽ വെച്ചു കൊടുത്ത കെ കെ ആറിൻ്റെ ക്യാപ്റ്റനോ അല്ലെങ്കിൽ കെ കെ ആർ ടീമംഗങ്ങളോ ഒരിക്കലും വിചാരിച്ച് കാണില്ല ചെന്നൈയുടെ നിലവിലെ പരിതാപകരമായിട്ടുള്ള ബാറ്റിംഗ് അവസ്ഥ വെച്ചിട്ട് ഈ ഒരു സ്കോർ ചെന്നൈ ചേസ് ചെയ്യുമെന്ന്. അതുകൊണ്ട് തന്നെ വളരെയധികം കോൺഫിഡൻസ് തന്നെയാണ് കെ കെ ആർ സ്റ്റാർട്ട് ചെയ്തത്. പവർ പ്ലേയിൽ തന്നെ ചെന്നൈയുടെ അഞ്ച് വിക്കറ്റ് കൊഴിയുന്നു. അത് കഴിഞ്ഞാണ് ചെന്നൈ ശരിക്കും തിരിച്ചു വരുന്നത്. ഡെവാൾഡ് ബ്രേവിസിൻ്റെ ആ ഒരു ഇന്നിങ്സ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഒപ്പം ശുഭം ദൂബെ കറക്റ്റായിട്ട് ആക്സിലറേറ്റ് ചെയ്തതും ചെന്നൈ സഹായിച്ചു. നൂറ്റി എഴുപത്തൊമ്പത് റണ്ണാണ് കെ കെ ആർ ആദ്യ ഇന്നിങ്സിൽ സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഗുർബാസിന്റെ വിക്കറ്റ് എടുത്ത കെ ചെന്നൈ ഈ ഒരു മത്സരത്തിലേക്ക് വരികയാണെന്ന് തോന്നിപ്പിച്ചിരുന്നത്. പക്ഷേ മറു സൈഡിൽ സുനിൽ നാരായൺ കുഴപ്പമില്ലാതെ കളിച്ചു വരുന്നു. ആ രഹാനെ വന്നിട്ട് കിടിലൊരു ഇന്നിങ്സാണ് കളിച്ചത്, മുപ്പത്തി മൂന്ന് ബോളിൽ നിന്ന് നാൽപ്പത്തി റൺസ്. പിന്നീട് വന്നതിൽ നോക്കിക്കഴിഞ്ഞാൽ മനീഷ് പാണ്ഡെയും അതോടൊപ്പം തന്നെ റസലിൻ്റെയും മികച്ച ഇന്നിങ്സിലാണ് ഈ ഒരു സ്കോർ വലുതാക്കി കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുണ്ടായിരുന്നത്. നൂറ്റി എഴുപത്തൊമ്പത് പോലും സ്കോറിലേക്ക് കെ കെ ആർ എത്തുമെന്ന് ഊഹം പോലും ഇല്ലായിരുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ അൻഷുൽ കാംബോജിൻ്റെ ആ ഒരു ഓവർ മാത്രമാണ് ശരിക്കും ചെന്നൈക്കെതിരെ കെ കെ ആർ യൂട്ടിലൈസ് ചെയ്തത്. ബാക്കി എല്ലാവരും അത്യാവശ്യം എക്കണോമിക്കലായിട്ടാണ് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടെ നൂർ അഹമ്മദിൻ്റെ പെർഫോമൻസ് എടുത്തു പറയണം. നാല് വിക്കറ്റാണ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. വെറും മുപ്പത്തൊന്ന് റൺസ് വിട്ടുകൊടുത്ത് സെവൻ പോയിൻറ്റ് സെവൻ ഫൈവ് ആയിരുന്നു നൂർ അഹമ്മദിൻ്റെ എക്കോണമി എന്ന് പറയുന്നത്. ബാറ്റിങ്ങിനിറങ്ങിയ ചെന്നൈക്ക് ഏർലി സ്റ്റേജിൽ തന്നെ തകർച്ച സംഭവിച്ചു. മാത്രയുടെയും അതോടൊപ്പം തന്നെ കോൺവേയുടെയും വിക്കറ്റുകൾ അവിടെ രണ്ടുപേരും ഡെക്കാണ്. ആൻഡ് അവിടെ എടുത്തു പറയേണ്ട ഒരു പ്ലെയറാണ് ഉർവിൽ പട്ടേൽ. ഇവർ ഭാഗത്തെ രണ്ട് ഡെക്ക് പോയപ്പോൾ എനിക്ക് തോന്നി പിച്ച് കണ്ടീഷനൊക്കെ വളരെ മോശമാണല്ലോ, ചേസിങ്ങിന് സഹായിക്കില്ല എന്ന് വിചാരിച്ച സമയത്താണ് ഉർവിൽ പട്ടേലിൻ്റെ ആ ഒരു കിടിലൻ ഇന്നിങ്സ് വരുന്നത്. പതിനൊന്ന് ബോൾ മുപ്പത്തൊന്ന് runs with strike rate of two hundred eighty one. അതിനുശേഷം അവിടെ ആർ എസിനെ കൊണ്ടുവന്നെങ്കിലും ആർ എസിന് കാര്യമായിട്ടുള്ള ബെനിഫിറ്റ് ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പിന്നീട് വന്ന് രവീന്ദ്ര ജഡേജയ്ക്ക് ഒരു ബിഗ് ഇന്നിങ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സഹാ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിനുശേഷം വന്ന ബ്രേവിസ് ദൂബെ കൂട്ടുകെട്ട് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇമ്പാക്ട്ഫുൾ ആയിരുന്നു. അതിൽ വൈഭവ് അറോറയുടെ ഓവറിലാണ് ശരിക്കും ഇവർ കളിയിലേക്ക് വരുന്നത്. അതുവരെ കെ കെ ആർ മത്സരം കൊണ്ടുപോയി എന്ന് ഉറപ്പിച്ച മത്സരത്തിൽ നിന്നാണ് മത്സരത്തെ തിരിച്ചു പിടിച്ചിട്ട് അവിടെ ബ്രേവിസ് ആ ഒരു അറോറയുടെ ഓവറിൽ മുപ്പത് റൺസ് സ്കോർ ചെയ്യുന്നത്. ശരിക്കും ഫുൾ ടോസ് തന്നെ, അതായത് അവിടെ യോർക്കർ ട്രൈ ചെയ്യുന്നു, ഫുൾ ടോസ് ആവുന്നു, സിക്സ് അടിക്കുന്നു, ആ ഒരു സിനാരിയോയിലായിരുന്നു പൊക്കോണ്ടിരുന്നത്. ശരിക്കും നന്നായിട്ട് തന്നെ അവിടെ അറോറ ആ ഒരു വൈഭവ് അറോറ ആ ഒരു ലെങ്ത് പിക്ക് ചെയ്യാൻ വേണ്ടി ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. അത് നന്നായിട്ട് തന്നെ ബ്രേവിസ് യൂസ് ചെയ്തു. ആ ഒരു ഓവറിലാണ് ചെന്നൈയുടെ കളിയിലേക്ക് കയ്യിലേക്ക് കളി വന്നത്. അതിന് അതിനുശേഷം ബ്രേവിസിൻ്റെ വിക്കറ്റ് അവിടെ പോകുന്ന സമയത്ത് കെ കെ ആർ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു തോന്നുന്നു. കാരണം ധോണിക്ക് എത്രത്തോളം ഇതിനെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നമുക്കറിയില്ല. പക്ഷേ അവിടെ വന്നിട്ട് ധോണിയും ദൂബയും കൂടെ ആദ്യം ഒന്ന് കുറച്ചൊന്ന് സിംഗിൾസൊക്കെ ഇട്ട് കുറച്ച് ഡോട്ട് ബോളൊക്കെ കളിച്ചാണ് പോകുന്നത്. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മികച്ച രീതിയിലുള്ളൊരു ചേസ് തന്നെയാണ് പൊക്കോണ്ടിരുന്നത്. അധികം പ്രഷർ ഉണ്ടാക്കാത്ത രീതിയിലുള്ള ചേസിലേക്ക് കൊണ്ടുപോകാനുള്ള രീതിയിലുള്ള റണ്ണുകളൊക്കെ ഇവർ രണ്ടുപേരും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ടായിരുന്നു. ആ ദൂബയുടെ ഇന്നിങ്സ് എടുത്ത് പറയുകയാണെങ്കിൽ കറക്റ്റ് സമയത്ത് ബൗണ്ടറീസ് സ്കോർ ചെയ്യുന്നു, കറക്റ്റായിട്ട് സിംഗിൾസ് ഇട്ട് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുന്നു. എന്നാൽ ഡോട്ട് ബോളുകൾ ഉണ്ട് താനും, പ്രഷർ ഉണ്ടായിരുന്നു. പക്ഷേ അത് നന്നായിട്ട് തന്നെ ഇവർ രണ്ടുപേരും കൂടി ഡീൽ ചെയ്തു. അതിന് അവസാന സമയത്ത് ദൂബയുടെ വിക്കറ്റ് പോയപ്പോൾ കെ കെ ആറിന് ഒന്ന് ഒന്ന് കണ്ണ് തുറക്കാറായി. പക്ഷേ ലാസ്റ്റ് ഓവറിൽ റസലിൻ്റെ ആദ്യ ബോളിൽ തന്നെ സിക്സ് അടിച്ച് ധോണി ആ ഒരു പ്രഷർ അങ്ങ് അവസാനിപ്പിച്ചു. ആൻഡ് then അവസാനം അൻഷുൽ കാംബോജ് റൺസൊക്കെ വിട്ടുകൊടുത്ത താരമാണെങ്കിലും മത്സരം ഫിനിഷ് ചെയ്യാൻ അൻഷുൽ കാംബോജിനെ കൊണ്ട് സാധിക്കുകയും ചെയ്തു. എന്തായാലും കെ കെ ആറിന് കിട്ടിയിരിക്കുന്ന മുട്ടൻ പണിയാണ്. ഈ ഒരു മത്സരം മസ്റ്റ് വിൻ മാച്ചായിരുന്നു. പോയിന്റ് ടേബിളിൽ അവർ ആറാം സ്ഥാനത്താണ് നിലവിൽ നിൽക്കുന്നത്. ആൻഡ് ഇനിയൊരു സാധ്യത എന്ന് പറയുന്നത് അല്പം അല്പം ഡേഞ്ചർ സാധ്യതകളാണ് നിൽക്കുന്നത്. വളരെയധികം റെയറാണ് അവർ പ്ലേ ഓഫിലേക്ക് കയറുക എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി അവരുടെ ചാൻസുകൾ എന്തൊക്കെയാണ്. നിങ്ങൾ അഭിപ്രായം മനസ്സിലും കമൻറ്റ് രേഖപ്പെടുത്തി. ജന്മത്ത് പോലും ചെന്നൈ ഫാൻസ് ഉൾപ്പെടെ വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു മത്സരം ചെറിയ നൂറ്റൻപത് പോലൊരു ടാർഗറ്റ് ആ പവർ പ്ലേ തന്നെ അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ട് ചേസ് ചെയ്യുമെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മനസ്സിലും കമൻറ്റ് രേഖപ്പെടുത്തുക. Bye bye.